സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
tiktok ഇൽ കൂടി വൈറലായി ഇപ്പോൾ instagram ഇൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ നേടിയെടുത്ത ഒരു പബ്ലിക് ഫിഗറാണ് aami ashokan. ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുകയും അത് പിന്നീട് ഡിവോഴ്സ് ആവുകയും ചെയ്തു. അതിനുശേഷമാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറുന്നത്. പിന്നീടാണ് vishnu satheesh എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായി പ്രണയത്തിലാവുന്നതും തന്റെ എല്ലാ സങ്കടങ്ങളും മറന്ന് ആമി അശോക് വീഡിയോ ചെയ്യാൻ തുടങ്ങിയതും. സോഷ്യൽ മീഡിയയിൽ ഇവർ രണ്ടുപേരും സജീവമായിരുന്നു. ഇവരുടെ വീഡിയോസിനും ഫോട്ടോസിനുമെല്ലാം നിരവധി ലൈക്കുകളാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ പെട്ടെന്നൊരു ദിവസമാണ് ഇവർ ബ്രേക്കപ്പായി എന്ന വാർത്ത പുറത്തു വരുന്നത്. അതിനുശേഷം ആമി അശോക് വീണ്ടും തകർന്നു. വളരെ സങ്കടമായ രീതിയിലുള്ള റീൽസാണ് പിന്നീട് ആമി ചെയ്തുകൊണ്ടിരുന്നത്. സങ്കടം അനുഭവിച്ച് ആമിയുടെ ശരീരത്തിലും മുഖത്തിലും അതിന്റെ വ്യത്യാസം കാണാമായിരുന്നു. കാസർഗോഡ് സ്വദേശിനിയായ ആമി അശോക് പിന്നീട് പ്രമോഷനുകൾക്ക് വേണ്ടി കൊച്ചിയിലാണ് താമസിച്ചിരുന്നത്. ഇപ്പോഴിതാ വീണ്ടും സന്തോഷം പങ്കുവച്ചുള്ള റീൽസുകളാണ് ആമി ഷെയർ ചെയ്യുന്നത്. തന്റെ ജിം പാർട്ട്ണർ കൂടിയായ വിഷ്ണു എന്നൊരാളുമായുള്ള വീഡിയോസാണ് ഇപ്പോൾ ആമി അധികവും ചെയ്യാറ്. അതിൽ കൂടി അവർ രണ്ടുപേരും പ്രണയത്തിലാണെന്നുള്ള കാര്യം വ്യക്തമാണ്. അതുപോലുള്ള ക്യാപ്ഷനാണ് ആമി അതിന് താഴെ ഇടാറ്. അതുപോലെ മുൻകാമുകനായ വിഷ്ണുവും ഇപ്പോൾ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാണ്. അവരൊന്നിച്ചുള്ള നല്ല നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു വിഷ്ണുവിന്റെ കാമുകിയുടെ ബർത്ത്ഡേ. അതാഘോഷിക്കുന്ന വീഡിയോസും തന്റെ instagram അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആമി അശോകും കാമുകനുമൊത്തുള്ള വീഡിയോയ്ക്ക് താഴെ നിരവധി നെഗറ്റീവ് കമന്റുകളും വരുന്നുണ്ട്. ആമി അശോകന് അടുത്ത കരച്ചിലിനുള്ള സമയമായി എന്നാണ് പകുതി പേരും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്.